ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതുപോലെയുള്ള അപകടം ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലെടുക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പ്രതികരിച്ചിരിക്കുന്നു, ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകും എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ നേരത്തെ നാട്ടുകാർ അല്ലെങ്കിൽ അവിടുത്തെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കുടുംബത്തിന് ധനസഹായം വേണം, ഒപ്പം തന്നെ മകൾക്ക് സർക്കാർ ജോലി നൽകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങൾ, അത് അനുഭാവപൂർവ്വം അല്ലെങ്കിൽ അനുകൂലമായി തന്നെ സർക്കാർ അതിനെ കാണുന്നു എന്നാണോ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ശ്രീജിത്ത്?
പ്രജിൻ, ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകട സ്ഥലം സന്ദർശിച്ചിരുന്നെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാദ്യമായാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തുന്നത്. അപകടത്തിൽ മരിച്ച ബിന്ദുവിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവർക്ക് എല്ലാ സഹായങ്ങളും പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, ഉചിതമായ സഹായം നൽകും എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അത് ഏത് തരത്തിലുള്ള സഹായമാണ് എന്ന കാര്യം ഈ മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പിലില്ല. മറിച്ച് എല്ലാ സഹായവും നൽകും, പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകും എന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ മന്ത്രിസഭാ യോഗത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട സഹായം ഏത് തരത്തിലാകണം എന്നുള്ള ഒരു തീരുമാനമുണ്ടാകുക. എന്തായാലും സംസ്കാര ചടങ്ങുകൾക്ക് മറ്റുമായി അടിയന്തരമായി 50,000 രൂപ അനുവദിക്കുമെന്ന് നേരത്തെ തന്നെ മന്ത്രിമാർ പ്രഖ്യാപിച്ചിരുന്നു. അത് നൽകുമെന്നും അറിയിച്ചിരുന്നു. എന്തായാലും മറ്റ് സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നുണ്ട്.
ശരി, ആർ ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.